നമസ്കാരമുണ്ട് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് പെനാൽറ്റി ഇല്ലാതെ എങ്ങനെ വണ്ടി ഓടിക്കാം എന്നൊക്കെ ഉള്ളത് നോക്കിയാലോ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നു, ചേട്ടാ എങ്ങനെ പെനാൽറ്റി ഇല്ലാതെ ഇവിടെ നമുക്ക് ട്രക്ക് ഓടിക്കാൻ പറ്റും? ഞാൻ പറയട്ടെ, പെനാൽറ്റി ഇല്ലാതെ നമുക്ക് സൗദി അറേബ്യയിൽ ട്രക്ക് ഓടിക്കാൻ പറ്റത്തില്ല. എങ്ങനെയൊക്കെ വന്നു കൂടും. പിന്നെ നമ്മൾ സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് എവിടൊക്കെ പെനാൽറ്റി കിട്ടും എന്തിനൊക്കെ കിട്ടുമെന്ന് മനസ്സിലായാൽ നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാം, എങ്കിലും കിട്ടും കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നിങ്ങളുടെ പെനാൽറ്റിയൊക്കെ നിങ്ങൾ ഇത്ര വർഷമായിട്ട് ഓടിക്കുന്നുണ്ട്, അപ്പോൾ പെനാൽറ്റിയൊക്കെ എത്ര കിട്ടി അത് നിങ്ങൾ ചേട്ടന്മാരായാലും അനിയന്മാരായാലും നിങ്ങൾ അത് കമൻറ്റിലിടാൻ മറക്കരുത്. അതിൻ്റെ എമൗണ്ടൊക്കെ നല്ലതായിരിക്കും മറ്റുള്ളവർക്കും. എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആറേഴ് വർഷത്തെ ഞാനൊരു പത്ത് പന്ത്രണ്ട് പതിനൊന്ന് പതിമൂവായിരം റിയാലോളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം വന്ന സമയത്ത് രണ്ടായിരത്തി പതിനേഴിൽ ഒരു മാസത്തിൽ തന്നെ എനിക്ക് നാലായിരം രൂപയുടെ പെനാൽറ്റി കിട്ടി. ഒരു ഓവർടേക്കിങ് റിയാദ് റോഡിൽ, അത് മൂവായിരത്തിലായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ നോ എൻട്രി ആയിരിക്കും. അങ്ങനെ എല്ലാം കൂടെ കിട്ടി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ കുറവാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലും കിട്ടുന്നത് പിന്നെ നോ പാർക്കിംഗ് ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെ പെനാൽറ്റി വാങ്ങി ഓടിക്കാം, അല്ലെങ്കിൽ പെനാൽറ്റി ഇല്ലാതെ എങ്ങനെ ഓടിക്കാം, എന്തൊക്കെ മനസ്സിലാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ കൂട്ടുകാരെ. അപ്പം പല വിധത്തിൽ കിട്ടും. ഒന്നാമത് നോ എൻട്രി നമ്മൾ ശ്രദ്ധിക്കണം. എവിടെ പോയാലും നമ്മുടെ കൂടെ ആരില്ലെങ്കിലും ആൾക്കാരില്ലെങ്കിലും വേറെ ആൾക്കാരോടൊക്കെ ചോദിച്ച് ആ സ്ഥലത്ത് നോ എൻട്രി ഉണ്ടോ എപ്പോഴാണ് എന്നൊക്കെ ചോദിച്ച് പോവുക. പിന്നെ ഓവർ സ്പീഡ് അറിയാം, അതിനകത്ത് ക്യാമറ അടിക്കും. പിന്നെ ലൈൻ ചേഞ്ചിങ്, വെറുതെ നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ മഞ്ഞ വരയ്ക്ക് പുറത്ത് ഓടിക്കുന്നു ആവശ്യമില്ലാതെ. അത്യാവശ്യം നമ്മൾ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ, നമ്മുടെ വണ്ടി കേടാണ് അല്ലെ ലോഡാണ്, നമ്മളൊന്ന് മാറ്റി ഓടിക്കുന്നതിന് കുഴപ്പമില്ല. ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് വെറുതെ ആ മഞ്ഞ വരയെ കൂടി ഇങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ട് പോകുമ്പോൾ ഒരു പക്ഷെ നമ്മളറിയാതെ ഇങ്ങനെ മഞ്ഞ വരയ്ക്ക് ഓടിച്ചുകൊണ്ട് പോയാൽ അത് പെനാൽറ്റി കിട്ടും. പിന്നെ you turn, അതിന് പെനാൽറ്റി ഉണ്ട്. ആവശ്യമില്ലാത്തിടത്ത് ട്രക്ക് you turn ചെയ്താൽ മൂവായിരം റിയാല് പെനാൽറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. യു ടേൺ അങ്ങനെ ആവശ്യമില്ലാത്തത് ചെയ്യരുത്. ചെയ്താലും അവിടെ ബോർഡുണ്ടോ നോക്കണം, പ്രത്യേകിച്ച് സ്ഥലമുണ്ടോ നോക്കണം, വേറെ ട്രക്കുകൾ യു ടേൺ ചെയ്യുന്നുണ്ടോ നോക്കണം. അറിയാത്ത വഴിയിലൂടെ ഞാൻ ഈ പറയുന്ന കാര്യം. എല്ലായിടത്തും യു ടേൺ ചെയ്യരുത്. ബോർഡ് ചിലർക്ക് കാറിന് മാത്രമേ കാണത്തുള്ളൂ, അല്ലെ ട്രക്കിന് അവിടെ യു ടേൺ മമനു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടും, അത് ശ്രദ്ധിക്കണം. പിന്നെ ട്രക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഈ ട്രക്ക് മമ്നുള്ള ഏരിയ ഉണ്ട്, അവിടെ നമ്മൾ കയറി പോകരുത്. പിന്നെ മമ്നുള്ളത് നമുക്കറിയാം, ആ ടൈമിൽ പോകരുത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കിട്ടും. സീറ്റ് ബെൽറ്റ് അത്യാവശ്യമാണ്. പിന്നെ ഫോൺ, ഫോണിലൂടെ നമുക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. ഒരു കാരണവശാലും നമ്മൾ ഫോൺ എടുക്കരുത്. ഫോൺ ഉപയോഗിക്കാൻ നമുക്കിവിടെ വാഹനം ഓടിക്കാനൊക്കത്തില്ല. പക്ഷേ എവിടെയെങ്കിലും ഫിക്സ് ചെയ്യുക, അത്യാവശ്യം സംസാരിക്കണം, കയ്യിലെടുത്ത് സംസാരിക്കണം നോക്കിയാൽ വണ്ടി എവിടെയെങ്കിലും സൈഡാക്കി സംസാരിക്കാം. പിന്നെ ഫോണിലൂടെയൊക്കെ സ്വാഭാവികം കിട്ടും. പിന്നെ നമുക്ക് കിട്ടുന്ന സൈഡ് കർട്ടനാണ്. സൈഡ് കർട്ടൻ ഇട്ട് ഓടിച്ചാൽ പെനാൽറ്റി കിട്ടും. പല സ്ഥലങ്ങളുണ്ട്, ഏരിയ ഉണ്ട്. പിന്നെ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഈ നമുക്ക് വെയിലടിക്കണ്ട എന്നും പറഞ്ഞാണ് നമ്മൾ ചെറുതായിട്ട് കർട്ടൻ നീക്കിയിടുന്നത്. അവിടെയും കിട്ടും. അപ്പുറ സൈഡിൽ സുഹൃത്തുക്കൾ നിന്നാലും നമ്മൾ കർട്ടൻ ഇട്ടുകൊണ്ട് നമ്മൾ മറഞ്ഞിരിക്കുകയാണെങ്കിൽ അവർ പെനാൽറ്റി അടിച്ചു തരും. പിന്നെ എവിടെയെങ്കിലും കർട്ടനിട്ട് കിടന്നാൽ രാത്രിയിൽ ചില സ്ഥലത്ത് അവർ ഫോട്ടോ എടുത്തോണ്ട് പോകും. കർട്ടനിട്ട് വാഹനത്തിനകത്ത് കിടക്കാൻ പാടില്ല. പിന്നെ നമ്മൾ വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടിട്ട് ഈ പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഇഞ്ചിൻ ഓൺ ആയിരിക്കും, നമ്മൾ വണ്ടി ലോക്ക് ചെയ്തിട്ട് വക്കാലയിലോ ഹോട്ടലിലോട്ടോ പോയിട്ട് വരുമ്പോൾ അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോകും. അത് കാറിൻ്റെ ആണെങ്കിലും ചെറിയ വണ്ടിയുടെ ആണെങ്കിലും വണ്ടി ഇഞ്ചിൻ ഓൺ ആണെങ്കിൽ അവർ ഫോട്ടോ എടുത്തോണ്ട് പോകും. പിന്നെ ഞാൻ പറഞ്ഞെന്തുവാ, പിന്നെ നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത് ലൈറ്റ്. ആ ഒരു വൈകിട്ട് സമയമാകുമ്പോൾ നമ്മൾ വാഹനത്തിൻ്റെ ഓടിക്കുന്ന ചെറിയ ട്രക്കായിക്കോട്ടെ വലിയ ട്രക്കായിക്കോട്ടെ ഹെഡ്ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ, സൈഡിൽ ട്രെയിലറിൻ്റെ ലൈറ്റ്, ചെറിയ ചെറിയ ലൈറ്റ് ഒരു സത്തയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മീറ്റർ ട്രെയിലറിൻ്റെ അകത്ത് ഒരു ഒരു സൈഡ് അഞ്ചെണ്ണം വേണം, അഞ്ചും അഞ്ചും പത്ത് വേണം. പിന്നെ ലോബട്ട് നീളം കൂടുന്തോറും എല്ലായിടത്തും ലൈറ്റ് ഉണ്ടായിരിക്കണം. ഞാൻ മിനിമം ഒന്ന് പറഞ്ഞതാണ്. ഒരു സൈഡിൽ ലൈറ്റ് കത്തുന്നില്ല എങ്കിൽ നല്ല എമൗണ്ട് കിട്ടും. ആയിരം റിയാലാണ്. റെഡ് ലൈറ്റോ പാർക്ക് ലൈറ്റോ അല്ലെങ്കിൽ സൈഡിലെ ട്രയൽ ലൈറ്റോ ഒക്കെ കത്തുന്നില്ലെങ്കിൽ ആയിരം റിയാലാണ്. അതുകൊണ്ട് എല്ലാ ഈവനിങ്ങിലും എപ്പം ലൈറ്റ് ഇട്ടാലും നമ്മൾ ഓണാന്നും പറഞ്ഞ് അങ്ങ് പോകരുത്, നോക്കിയിട്ട് പോകാം. അത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അണ്ണന്, എൻ്റെ ഒരു പരിചയക്കാര അണ്ണന് ആയിരം റിയാലിൻ്റെ കിട്ടി. പിന്നെ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു മച്ചാൻ വിളിച്ചു, എങ്ങനെയാണെന്നറിയത്തില്ല, ഒരു ദിവസം തന്നെ പത്ത് അറുന്നൂറ് റിയാൽ എഴുന്നൂറ് റിയാലിൻ്റെ പെനാൽറ്റി കിട്ടിയത്. അതിൻ്റെ കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അതിന് കാര്യം പിടികിട്ടി. ചെക്ക് പോസ്റ്റിൽ ഡിസ്റ്റൻസ് വെച്ചില്ല. ചെക്ക് പോസ്റ്റിൽ ഡിസ്റ്റൻസ് വെച്ചില്ല എങ്കിൽ പെനാൽറ്റി ഉണ്ട്. ഈ മെയിനായിട്ടുള്ള ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നമ്മൾ സ്പീഡ് കുറച്ചാണ് പോകുന്നത്. എങ്കിലും ചിലയിടത്ത് വെച്ചെടുത്തുണ്ട്, റോഡിലൊക്കെ വെക്കും. കാറിനെ ആയിരിക്കും അവർ ചിലപ്പോൾ ചെക്ക് ചെയ്യുന്നത്. നമ്മൾ സ്പീഡ് കുറച്ച് പോകണം. ചെക്ക് പോസ്റ്റിലൊക്കെ പത്ത് അഞ്ച് സ്പീഡേ ഉള്ളൂ. ചെക്ക് പോസ്റ്റ് എവിടെ പോയാലും സ്പീഡ് കുറച്ച് പോകണം. രണ്ടാമത്തെ കാര്യം കീപ്പ് ഡിസ്റ്റൻസ് ചെയ്യണം. ഒരു ട്രെയിലറിൻ്റെ പിന്നെ ഡിസ്റ്റൻസ് വെക്കണം എന്ന് പറഞ്ഞാൽ പത്ത് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെയാണ് അവരുടെ കണക്ക്. നമ്മൾ ലൈൻ പിടിച്ച് ചെക്ക് പോസ്റ്റിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല ഡിസ്റ്റൻസ് വെക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. അതുപോലെ ചെക്ക് പോസ്റ്റിൽ പിന്നെ പണി കിട്ടുന്നത് നമ്മൾ ഗ്ലാസ് ഒന്ന് താഴ്ത്തിയൊക്കെ പോകണം. ഒന്ന് ഗ്ലാസ് ഒക്കെ താഴ്ത്തി അവരെ കണ്ടൊന്ന് ചിരിച്ചു പോകണം, സ്പീഡ് കുറച്ച് പോകണം. പിന്നെ ട്രാ ടയറൊക്കെ കേടാണെങ്കിൽ ചെക്ക് പോസ്റ്റിൽ അങ്ങനെ നമുക്ക് പെനാൽറ്റി കിട്ടും. അങ്ങനെ പല വിധത്തിലാണ് നമുക്ക് പെനാൽറ്റി ഉള്ളത്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഓടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഏതാ കൂട്ടുകാരെ? എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥലങ്ങളിലുള്ള എങ്ങനെയൊക്കെയാണ് പെനാൽറ്റി കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാര്യം പുതിയതായിട്ട് വാഹനം ഓടിക്കാൻ വരുന്നവർക്ക് പ്രയോജനപ്പെടും. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ പുതുതായിട്ട് ട്രക്ക് ഓടിക്കാൻ വരികയാണോ സൗദി അറേബ്യയിൽ എങ്കിൽ ഈ വീഡിയോ കണ്ടേച്ച് ട്രെയിലർ നിങ്ങൾ ഓടിക്കാമെങ്കിൽ ഒത്തിരി നിങ്ങൾക്ക് പെനാൽറ്റി ഒഴിവാക്കാം. പിന്നെ നമുക്ക് കിട്ടുന്നത് വേറെ എവിടാന്ന് ചോദിച്ചാൽ, നമ്മൾ റോഡുകളിൽ നിന്ന് ഹൈവേയിൽ നിന്ന് നമ്മൾ സർവീസ് റോഡിലേക്ക് വരും. ഹൈവേയിൽ നമ്മൾ എൺപതിൽ ഓടിച്ചോണ്ട് വരുന്നത്. അപ്പോൾ സർവീസ് റോഡിലേക്ക് അതേ സ്പീഡിൽ വരുമ്പോൾ അവിടെ സ്പീഡ് അമ്പതേ ഉള്ളൂ. അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട് അറുപത്. അറുപതിൻ്റെ ആർക്കാണെന്നറിയാമോ? കാറിന് വേണ്ടിയാണ്. അപ്പം നമ്മളവിടെ സ്പീഡ് കുറയ്ക്കണം. ഹൈവേന്ന് വന്ന് സ്പീഡിലൂടെ സർവീസ് റോഡിലേക്ക് എടുത്തിട്ട് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകരുത്. അവിടെ പെനാൽറ്റി ഉറപ്പാണ്. അവിടെ സ്പീഡ് കുറച്ച് സർവീസിലേക്ക് ഇറങ്ങാം. അതുപോലെ സർവീസ് റോഡിൽ നിന്ന് നമ്മൾ നല്ല സ്പീഡിൽ ഹൈവേയിലേക്ക് കയറാനും പാടില്ല. അവിടെ ക്യാമറ വെക്കും. അവിടെ സ്പീഡ് അമ്പതാണ്. പിന്നെ നമ്മൾ ഈ ഈ എന്തോ പറഞ്ഞ യൂട്ടേണെ കുറിച്ച് പറഞ്ഞോ. യൂട്ടേണ് ട്രെയിലർ യൂട്ടേൺ എടുക്കുന്നിടത്ത് എടുക്കാവൂ, അല്ലെങ്കിൽ ചിലപ്പോൾ മൂവായിരത്തിൻ്റെ പിന്നെ ചലാന് നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ എസിറ്റ് കറങ്ങി കയറുമല്ലോ, നല്ല സ്പീഡ് എസിറ്റ് കറങ്ങി പാലത്തിൽ കയറുന്നത്, അവിടെ സ്പീഡ് മുപ്പതും നാൽപ്പതേ ഉള്ളൂ കേട്ടോ. വെറുതെ അങ്ങ് സ്പീഡിൽ കറങ്ങി കയറുന്നത്. അതുപോലെ എസിറ്റ് നമ്മൾ കറങ്ങി ഇറങ്ങാൻ എളുപ്പമുണ്ട്, ഇറക്കുമായിരിക്കും ചില പാലത്തിൽ കൂടെ ഇറങ്ങുമ്പോൾ. അവിടെ സ്പീഡ് മുപ്പത് നാൽപ്പതേ ഉള്ളൂ, സൂക്ഷിച്ച് ഇറങ്ങണം. പിന്നത്തെ കാര്യം നമ്മുടെ വാഹനത്തിൻ്റെ ലോഡാണ്. ലോഡ് വെളിയിൽ പോകാൻ പാടില്ല. ഒരു സാധനം സത്തയുടെ പുറത്തിരിക്കുന്നതും എന്തായാലും ചെറിയൊരു സാധനം പോലും നിലത്ത് വീഴാൻ പാടില്ല, മെയിൻ റോഡിൽ വീഴാൻ പാടില്ല. അതിന് ചെലാനുണ്ട്. എൻ്റെ കയ്യിൽ നിന്നൊക്കെ സത്തയിൽ ഓടിക്കുമ്പോൾ ഒരു ദിവസം ചെറിയൊരു കാർട്ടൂൺ ബോക്സ് വീണു, എനിക്ക് ചെലാൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ വേറെ എന്തോ ചെയ്യേണ്ടത്, എല്ലാ ലോഡിലും നമ്മൾ സേഫ്റ്റി ഉറപ്പാക്കണം. എത്ര ബെൽറ്റ് അടിക്കണോ, പത്ത് ബെൽറ്റ് അടിക്കണമെങ്കിൽ പത്ത് ബെൽറ്റ് അടിക്കണം, പന്ത്രണ്ട് ബെൽറ്റ് അടിക്കണമെങ്കിൽ പന്ത്രണ്ട് ബെൽറ്റ് അടിക്കണം. ക്രോസ് ചെയ്ത് ഈ കത്രിക മാതിരി ബെൽറ്റ് അടിക്കുമല്ലോ, അങ്ങനെ നമ്മൾ സത്തയിലൊക്കെ ലോഡ് കൊണ്ടുപോകാൻ അടിക്കണം. പിന്നെ സിത്താരയ്ക്കകത്ത് ഇപ്പം ബെൽറ്റ് അടിക്കണം, അകത്ത് എന്ത് ലോഡ് വെച്ചാലും അതിന് ബെൽറ്റ് അടിക്കണം, സിത്താരയുടെ പുറത്തൂടെ അടിക്കണം. അങ്ങനെ നോക്കണം. അതൊക്കെ വളരെ അത്യാവശ്യമാണ്. പിന്നെന്തുവാ ഈ റെഡ് ലൈറ്റ് ജമ്പിങ്, അത് വലിയ പെനാൽറ്റി മൂവായിരം വരെ കിട്ടും. റെഡ് ലൈറ്റ് ജമ്പ് ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകിച്ച് നമ്മൾ സിറ്റികളിലൊക്കെ കിടക്കുമ്പോൾ പലയിടത്തും റെഡ് ലൈറ്റ് ഉണ്ട്, അവിടെ ജമ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ ചില റോഡുകളിൽ സ്പീഡ്, അൽഗസ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ സ്പീഡുണ്ട്. അതൊക്കെ നമ്മൾ അങ്ങോട്ട് വരുമ്പോൾ കാണുമ്പോൾ എൺപതായിരിക്കും, പിന്നെ ചില സ്പീഡ് കുറവായിരിക്കും. അവിടെയൊക്കെ സ്പീഡ് നോക്കുക, ലൈൻ നോക്കുക. പിന്നെ മീസാൻ, മീസാൻ കയറാതെ പോയാൽ പ്രശ്നമാണ്. അത്യാവശ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടിരിക്കേണ്ടതാണ്. ഏത് മീസാനായാലും കയറിപ്പോവാ, ലോഡ് ഉണ്ടെങ്കിലും ഇല്ലേലും കയറി അതിലെ കൂടെ പോവുക. പിന്നെ മീസാനെയും നമ്മൾ കയറുമ്പോൾ ഡിസ്റ്റൻസ് വെച്ച് കയറണം, അവിടെയും പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ അവർ റിവേഴ്സ് എടുപ്പിക്കും, രണ്ടാമത് വെയിറ്റ് തൂ തൂക്കിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ഒരു വണ്ടി പോയതിന് ശേഷം ഗ്രീൻ ലൈറ്റ് കത്തും, അത് കഴിഞ്ഞ് നമ്മൾ പോകാം. ഗ്രീൻ ലൈറ്റ് ഇല്ലാത്തടത്ത് നമ്മൾ സൂക്ഷിച്ച് ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് അവർ കയറിപ്പോയി അവരുടെ ടയറെല്ലാം കയറിപ്പോയിട്ട് നമ്മൾ ആ വെയിങ് സ്കെയിലിലോട്ട് കയറാവും. ടയർ പഞ്ചറായി വെയിങ് സ്കെയിലിൽ കയറിയ പെനാൽറ്റി ഉണ്ട്. ത്രീ ആക്സിലിൻ്റെയൊക്കെ ടയർ പഞ്ചറാകുമ്പോൾ ചിലപ്പം ചിലപ്പം അവ കുറവായിരിക്കും, കാറ്റ് കുറവായിരിക്കും, പഞ്ചറായിരിക്കും. പഞ്ചറായി മീസാനത്ത് കയറി കഴിഞ്ഞാൽ പെനാൽറ്റി ഉണ്ട്. അത് മാത്രമല്ല, ഈ ഈ എയർ സസ്പെൻഷൻ ഉണ്ടല്ലോ, ഏതെങ്കിലും സത്തയുടെ ബലൂൺ ലീക്കാണ്, അത് പൊട്ടിയിരിക്കുകയാണ്. പൊട്ടി നമ്മൾ കയറിയാലും നല്ല എമൗണ്ടാണ്. മീസാൻ്റെ അകത്ത് ബലൂൺ ഒന്നും പൊട്ടി കയറാൻ പാടില്ല. പിന്നെ നമ്മൾ ചായ കുടിച്ച ഗ്ലാസ്സുകളും കാര്യങ്ങളും ഒന്നും വണ്ടിയിൽ നിന്ന് വലിച്ചെറിയാൻ പാടില്ല. ചായ കുടിച്ചിട്ട് പോലും ഇരുന്ന് കുടിച്ചാലും നമ്മൾ പാർക്കിങ്ങിൽ കുടിച്ചിട്ട് എടുത്ത് കളഞ്ഞാലും അവർ കണ്ട പെനാൽറ്റി ഉണ്ട് അഞ്ഞൂറ് രൂപ. വണ്ടിക്കകത്തൊന്നും വലിച്ചെറിയാൻ പാടില്ല. പിന്നെ ചെക്ക് പോസ്റ്റിലൊക്കെ അവർ ചിലപ്പോൾ വണ്ടിക്കകത്ത് ഉള്ളിൽ കയറും. ഉള്ളിൽ കയറി ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ അത് നമുക്ക് അത്യാവശ്യം സൗദിയിലെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉള്ളത് വെക്കാവൂ. വെളിയിലുള്ള മെഡിസിനൊന്നും നമ്മൾ വെക്കരുത്, അതും വളരെ സൂക്ഷിക്കണം. പിന്നെ ചെക്ക് പോസ്റ്റിൽ അവർ നമ്മുടെ വണ്ടി ക്ലീൻ ആവാൻ നോക്കും. എന്തെങ്കിലും തമ്പാക്കു തുപ്പി വെച്ചിട്ടുണ്ടോ, ചായ കുടിച്ച ഗ്ലാസ് ഉണ്ടോ, ടിഷ്യൂ ചുമ്മാതെ തുടച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ടോ, വണ്ടിയുടെ എന്തെങ്കിലും വെറുതെ പല സാധനങ്ങളൊക്കെ ഇരിക്കുകയാണെങ്കിൽ പകുതി പെപ്സി കുടിച്ചിട്ട് വെച്ചാൽ മതി, എന്നാലും ചലാനുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഓടിച്ചാൽ ഒത്തിരി നമുക്ക് പെനാൽറ്റി ഒഴിവാക്കാം. അപ്പം ഞാൻ വിചാരിക്കുന്നു ഒത്തിരി കാര്യങ്ങൾ ഞാനിതിലൂടെ പറഞ്ഞ്. ഇനി നിങ്ങളുടെ വിലയേറിയ കമൻറ്റും സജഷനും പറഞ്ഞായിട്ട് പുതുതായിട്ട് ഓടുന്നവർക്ക് ഈ വീഡിയോ ഒത്തിരി പ്രയോജനപ്പെടും. നിങ്ങൾ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം കേട്ടോ. എനിക്ക് യൂട്യൂബ് ചാനലും ഉണ്ട്, അത് നിങ്ങളൊന്ന് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. പിന്നെ എനിക്ക് ഹിന്ദി ചാനലും ഉണ്ട് കേട്ടോ, ഹിന്ദി യൂട്യൂബ് ചാനലുണ്ട്, ബിഗ് വീൽസ് ടർബോ. അങ്ങനെ ഹിന്ദി കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിലും കാര്യം വണ്ടിയുടെ പാർട്സൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഫുള്ള് സപ്പോർട്ട് നിങ്ങൾ തുടർന്നും ഉണ്ടാകണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.